Hi hello, welcome back to my channel. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്ന മുറ്റം എൻ്റെ വീട്ടിലുള്ള മുറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും രാവിലെ തൊട്ടുള്ള ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നതെന്ന്. ഒരിക്കലും ഇല്ല ഗൈസ്, എനിക്ക് ഉച്ചയ്ക്കാണ് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായത്. അപ്പോൾ ഒന്ന് പുറത്ത് പോകണം, അപ്പോൾ പിന്നെ എന്തായാലും ഒന്ന് ഒരു half day in my life shoot ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് തെരാപ്പാര നടന്നതിന് ശേഷം ഞാനിതാ കുളിച്ച് ഡ്രസ്സ് മാറാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിടാൻ പോകുന്നത് ഈ ഒരു ഡ്രസ്സാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ മാറ്റി ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് നേരെ പൊന്നുവിൻ്റെ സ്കൂളിലേക്ക് പോയിട്ട് അവളെ കൂട്ടിയിട്ട് ചെറിയൊരു പർച്ചേസിങ് ഉണ്ട്. അതിലുപരി അവളെ ഒന്ന് ഡോക്ടറെ കാണിക്കുകയും കൂടെ ചെയ്യണം. ഇതാണ് എൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാട്. അപ്പോൾ ഇതുപോലെയുള്ള പച്ചപ്പ് നിറഞ്ഞ നാട്ടിലുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതാ ഞാൻ ഒറ്റയ്ക്ക് ഏകയായി വഴിയിലൂടെ നടന്നു പോവാണ്. ഒരു പൂച്ചക്കുട്ടി പോലുമില്ല. ഇതെന്താണെന്ന് വെച്ചാൽ നല്ല ഉച്ചയാണ് ഗൈസ്, അതുകൊണ്ട് ആരുമില്ല. അങ്ങനെ ഇതാ എനിക്ക് ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ ഓട്ടോയിൽ കയറി പോവാണ്. ഓട്ടോയിൽ കയറിയപ്പോഴും ഞാനും ഡ്രൈവറും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഞാൻ നേരെ ടൗണിലേക്ക് പോവാണ്. ടൗണിലെത്തി സ്കൂളിലേക്ക് ഞാൻ നടന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ടോക്കൺ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2:30-ക്കാണ് ഡോക്ടർ വരികയെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 2 മണിക്ക് തന്നെ ഞാൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പൊന്നുവിൻ്റെ സ്കൂളിലെത്തി പൊന്നുവിനെയും കൂട്ടി തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇന്ന് പാരൻസ് മീറ്റിംഗ് ആയിരുന്നു. പൊന്നു UKGയിലായതുകൊണ്ട് തന്നെ പൊന്നുക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. പൊന്നു ബാഗ് തൂക്കി പിടിച്ച് ക്ഷീണിച്ച് വരികയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവളെ കയ്യിൽ നിന്ന് ബാഗെല്ലാം വാങ്ങി അവളെയും കൂട്ടി പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവിടെയുള്ള ഒരു അക്വേറിയത്തിൻ്റെ ഒരു വീഡിയോ പൊന്നു എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ ഒരുപാട് മീനുകളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് നമ്മൾ മുള്ളൻ എന്നൊക്കെ പറയുന്ന ഒരു മീനില്ലേ, നമ്മുടെ ഇവിടെയൊക്കെ മുള്ളൻ എന്നാണ് കേട്ടോ ആ മീനിന് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതാ പൊന്നുവിനെ കാണിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് പൊന്നുക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലാണ് പോയിരുന്നത്. അവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. പൊന്നു അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പോയ പാടന്നെ അവൾ കണ്ടത് ടേബിളിൽ കിടക്കുന്ന സോസാണ്. അപ്പോൾ ഞാൻ ആ സോസ് പെട്ടെന്ന് അങ്ങോട്ട് മാറ്റി വെച്ചു. അങ്ങനെ ഇതാ കുറച്ച് നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം ഓർഡർ ചെയ്ത സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചിക്കൻ പഫ്സും പൊന്നു എഗ്ഗ് പഫ്സുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ 2 പാൽ ചായയും. അങ്ങനെ ഇതാ ഞങ്ങൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പഴയ സോസ് അങ്ങോട്ട് മാറ്റി വെച്ചപ്പോഴാണ് അവർ പുതിയ സോസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രഷ് അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് പുതിയ സോസാണ് ഞാൻ അവൾക്ക് കൊടുത്തത് കേട്ടോ. എനിക്ക് പിന്നെ പണ്ട് സോസിനോടൊന്നും അത്ര വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ സോസ് കഴിച്ചില്ല കേട്ടോ. അങ്ങനെ ഇതാ എൻ്റേത് കഴിഞ്ഞപ്പോഴും പൊന്നു അങ്ങനെ മെല്ലെ മെല്ലെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അവൾ കാട്ടുന്നത് നിങ്ങളെന്താണെന്ന് ശ്രദ്ധിച്ചോ? അവളിതാ അവളുടെ പഫ്സിൻ്റെ ഉള്ളിലുള്ള ഉള്ളി മുഴുവനും മസാല മുഴുവനും എൻ്റെ പ്ലേറ്റിലേക്ക് ഇടുകയാണ് കേട്ടോ. ആൾക്ക് അതൊന്നും പറ്റില്ല, എഗ്ഗ് മാത്രം കഴിക്കും. പിന്നെ അതിൻ്റെ ആ മൈദയുടെ ഫില്ലിങ്ങിൽ അതും കഴിക്കും കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഐരിമോൾ നല്ല ഉറക്കമായിരുന്നു. പിന്നെ അവളെ ഉണർത്തിയില്ല കേട്ടോ. അപ്പോൾ പൊന്നു ഇതാ എന്നോട് ദേഷ്യം പിടിച്ച് കിടക്കുകയാണ്. ഞങ്ങൾ വരുമ്പോൾ ചെറിയൊരു കിൻഡർ ജോയ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾക്ക് പൊട്ടിക്കണം. പൊട്ടിക്കുന്നതിന് മുമ്പ് അതൊന്ന് ഐരിമോളെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവളാണെങ്കിൽ എഴുന്നേൽക്കുന്നില്ല. അതിനിതാ എന്നോട് ദേഷ്യം പിടിച്ച് കിടക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഞാൻ ഒരുവിധം സോപ്പിങ് ആക്കി അവിടുന്ന് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോഴും ഐരിമോൾ നല്ല ഉറക്കമായിരുന്നു. പിന്നെ പൊന്നുക്ക് തീരെ ക്ഷമയില്ലാത്തത് കണ്ടപ്പോൾ ആ കിൻഡർ ജോയ് ഞാൻ അവളോട് തന്നെ പൊട്ടിക്കാൻ പറഞ്ഞു.
അതിലുള്ള ചോക്ലേറ്റ്സിനേക്കാളും.
അവൾക്ക് ഇഷ്ടം അതിൽ കളിക്കാൻ കിട്ടുന്ന ആ ഒരു ടോയ് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയാണ് കേട്ടോ. അങ്ങനെ ഇത് അവൾ ആ ചോക്ലേറ്റ് കഴിക്കുന്ന ടൈം കൊണ്ട് ഞാൻ ആ ടോയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്കാണ് കുറച്ച് എനിക്കും തരുമെന്ന് ചോദിച്ചപ്പോൾ അവൾ എൻ്റെ വായിൽ തരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അത് കഴിച്ചു. അങ്ങനെ ടോയൊക്കെ സെറ്റ് ചെയ്ത് അവളെ കയ്യിൽ കൊടുത്തു കേട്ടോ. കുറച്ച് നേരം അതൊക്കെ തിരിച്ചും മറിച്ചും നോക്കിയിട്ട് ഐറി എണീറ്റ് കഴിഞ്ഞാൽ അവൾക്ക് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവളത് അവിടെ വെച്ചു കേട്ടോ. ഞാനിതാ പൊന്നുക്ക് ഗുളികയും മരുന്നും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ടാബ്ലറ്റ്സിൻ്റെ കൂടിൻ്റെ പുറത്ത് ഇങ്ങനെ പേരെഴുതി വെക്കും കേട്ടോ. ഐറിമോളുടെ ആണോ അല്ലെങ്കിൽ പൊന്നുവിൻ്റെ ആണോ നമുക്ക് വാങ്ങുമ്പോഴുള്ള ഓർമ്മയേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മൈൻഡിൽ നിന്ന് അതെല്ലാം പോവും. അപ്പോൾ വാങ്ങിക്കൊണ്ടുവരുന്ന അന്ന് തന്നെ പെന്നുകൊണ്ട് അതെല്ലാം എഴുതി വെക്കും കേട്ടോ. പിന്നെ ഈ ഒരു പാക്കറ്റിനുള്ളിൽ പൊന്നുക്ക് ഇൻഡിപെൻഡൻസ് ഡേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയതാണ്. അതെന്താണെന്ന് ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ കാണിക്കാവേ. അപ്പോൾ ഇതാ ഈ ഒരു കിൻഡർ ജോയ് ആയിരുന്നു അവൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ അവൾ കഴിക്കൽ കഴിഞ്ഞിട്ടോ. പിന്നെ ഈ ഒരു മരുന്ന് കണ്ടില്ലേ, ഈ മരുന്നായിരുന്നു ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എപ്പോഴും ഡോക്ടറെ കാണിച്ച് മെഡിസിൻ വാങ്ങുമ്പോൾ പറ്റുന്ന ഒരു പറ്റാണിത്. അതാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇതുപോലെയുള്ള 2 കുപ്പി മരുന്നാണ് വീട്ടിലുള്ളത്. ഡേറ്റ് വരെ കഴിഞ്ഞിട്ടില്ല. അതിലൊന്ന് ഏകദേശം കുറച്ചുകൂടെ ഒരു ഏകദേശം ഒരു 2 മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ടാകും. അപ്പോൾ ആ മരുന്ന് എന്തായാലും കളയേണ്ടി വരും. മറ്റേ മരുന്ന് ഇപ്പോൾ അടുത്ത് വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഈ മരുന്ന് വാങ്ങുമ്പോൾ ഇതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. പിന്നെയും പിന്നെയും വാങ്ങിക്കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ ഇതാ പുതിയ മരുന്ന് തന്നെ അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ മരുന്നിനെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ഡേറ്റ് കണ്ടില്ലേ, 2026 വരെ നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷെ എന്തായാലും നമ്മൾ ഒരു മരുന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അത് ഒരു മാസത്തിനുള്ളിൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തിൽ കൂടുതൽ അതെന്തായാലും വെക്കാൻ പറ്റില്ല എന്നാണ് പറയുക. മാക്സിമം പോയി കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ പോവുകയാണെങ്കിൽ ഒരു മാസം അത്രയേ ഒരു മരുന്ന് വെക്കാൻ പാടുള്ളൂ എന്നാണ് പറയുക. അപ്പം ഞാനിതാ ബാക്കിയുള്ള 2 മരുന്നും കളയാമെന്ന് വിചാരിച്ചു. പുതിയ മരുന്ന് മാത്രമാണ് അവിടെ വെച്ചത്. അങ്ങനെ ഇതാ നമ്മുടെ ഐരിമോൾ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ തൊട്ടി കുലുങ്ങുന്ന കണ്ടപ്പോൾ ഞങ്ങൾ നോക്കിയതാണ്. ആളതിൻ്റെ ഉള്ളിൽ നിന്ന് കമിഴ്ന്ന് കിടന്ന് ഞങ്ങളെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവളെ ഞാൻ എടുത്തു. പിന്നെ പൊന്നു പെട്ടെന്ന് തന്നെ കിൻഡർ ജോയ് അവളെ കയ്യിൽ കൊടുത്ത് അവളെ കളിപ്പിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമാണ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ. പിന്നെ പൊന്നുവിനുള്ള ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറഞ്ഞാൽ എന്ത് കൊടുത്താലും ഐരി അത് കഴിക്കില്ല. ഐരി അങ്ങനെ ചോക്ലേറ്റ്സ് ഒന്നും അധികം കഴിക്കില്ല. അതുകൊണ്ട് പൊന്നൂക്ക് തന്നെ കഴിക്കാമല്ലോ. ഞങ്ങളതാ വൈകുന്നേരത്തെ ചായ കുടിക്കുന്ന ടൈമായിട്ടുണ്ട്. അപ്പോൾ കേക്ക് ഉണ്ടായിരുന്നു. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പാൽ കേക്ക് എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതാ പാൽ കേക്കും പാൽ ചായ ഉണ്ടായിരുന്നു. അത് കഴിക്കുകയാണ്. അപ്പോൾ പൊന്നൊക്കെ അത് കഴിച്ച് കഴിഞ്ഞു.
കഴിക്കാനിരുന്നു. അങ്ങനെ ചായയെല്ലാം കുടിച്ചു കഴിഞ്ഞതിന് ശേഷം എഴുതാനില്ലേ എന്ന് പറയുമ്പോൾ പൊന്നൂക്കൊരു മടി വരുന്നുണ്ട്. കാരണം ഇന്ന് ഉച്ചവരെ സ്കൂളുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് വിട്ടതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ ലീവായിരുന്നു. അപ്പോൾ അവൾ എഴുതാനുള്ളതൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ എഴുതിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എഴുതണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ മഗ്‌രിബിന് ബാങ്കെല്ലാം കൊടുത്തപ്പോൾ ഞങ്ങൾ നിസ്കരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് പൊന്നു എൻ്റെ കൂടെ നിസ്കരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈം ഐറീനെ ജീപ്പിൽ ഇരുത്തിയിട്ടില്ലെങ്കിൽ ഒരു രക്ഷയില്ല, ആളൊന്നിനും സമ്മതിക്കില്ല. അങ്ങനെ ഇതാ ഞാൻ അവളെ ജീപ്പിൽ ഇരുത്തിയിട്ടാണ് ഞാനും പൊന്നും നിസ്കരിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നും അറിയില്ലെങ്കിലും നമ്മൾ ചെറുപ്പം തൊട്ട് തന്നെ കുട്ടികളിൽ ഇങ്ങനെ ഒരു ശീലം വളർത്തിയെടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ തസ്ബിമാലയൊക്കെ എടുത്ത് പൊന്നും ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ ഏട്ടത്തി അനിയത്തിയും കൂടെ നല്ല കളിയാണ്. കുറച്ച് പിസ്തയുടെ ഷെൽസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ഓരോ ക്രാഫ്റ്റൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതായിരുന്നു. പക്ഷേ ഇപ്പം അതുകൊണ്ട് അങ്ങനെ വലിയ ഉപകാരങ്ങളൊന്നുമില്ല. അപ്പോൾ പെട്ടെന്നാണ് അത് അവരുടെ കണ്ണിൽ പെട്ടത്. അപ്പോൾ ഇതാ രണ്ടാളും കളിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അടി കൂടുന്നുണ്ട്, ഐരി എന്നെ ഉമ്മാന്ന് വിളിക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. ഞാനവിടെ ഒന്നും അറിയാത്തതുപോലെ ഇരിക്കുകയായിരുന്നു. പിന്നെ അവൾ വായിലിടുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയാം എന്തായാലും അതിൻ്റെ ഇടയിൽ കമൻറ്റ് വരുമെന്ന്. അപ്പോൾ വായിലിടുന്നത് ശ്രദ്ധിച്ചുകൊണ്ടാണ് കേട്ടോ അവൾക്കിത് കളിക്കാൻ കൊടുത്തത് തന്നെ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ പൊന്നൂക്ക് ചോറെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സാമ്പാറിൻ്റെ കറിയും പപ്പടവും ഉണക്കമീനായിരുന്നു പൊരിച്ചിട്ടുണ്ടായിരുന്നത്. പൊന്നൂക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണക്കമീൻ. അങ്ങനെ ഇതാ ഞാൻ കറിയൊന്നും അധികം ഒഴിക്കാതെ ചോറെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡെല്ലാം ഞാൻ അവൾക്ക് കൊടുത്ത ടൈം തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ okay friends, thanks for watching.